അന്നമനട ഗ്രാമപഞ്ചായത്തിലെ ജൈവവൈവിധ്യ പരിപാലന സമിതി ജനകീയ ജൈവവൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിച്ചു. മണ്ണുത്തി ഫോറസ്ട്രി കോളേജിലെ പ്രൊഫസറും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് അംഗവുമായ ഡോക്ടർ എ.വി. സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രാദേശിക ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുകയും അവയുടെ ശാസ്ത്രീയമായ രേഖപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്യുന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
72 തൊട്ട് ലോകം മുഴുവൻ മാലിന്യം എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടിയിട്ടുള്ള കുറേ പ്രയത്നങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അത് നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് കുറച്ച് വൈകിയെങ്കിലും ഇപ്പം നമ്മളും അതിനെപ്പറ്റി തികച്ചും ബോധവാന്മാരാണ്. നമ്മൾ പഞ്ചായത്തുകളിലെ മാലിന്യത്തെ പറ്റിയിട്ട് പ്രസിഡന്റ് ഇപ്പം പറഞ്ഞില്ല, സ്കൂൾ തലത്തിൽ ഗ്രീൻ ആർമി ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ മാലിന്യമുക്തമായിട്ടുള്ള ഒരു കേരളം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു വലിയൊരു യജ്ഞമായി ഏറ്റെടുത്ത് കഴിഞ്ഞു. പ്ലാസ്റ്റിക് മാത്രമല്ല, പലതരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മൾ നേരിടുവാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ ഏതാണ്ട് അതിനെ നേരിട്ടു. ഈ 72-ലെ കോൺഫറൻസ് നടന്നപ്പോൾ എന്താ പറയുന്നത്, 72-ലെ കോൺഫറൻസ് ഒരു ചെറിയ കോൺഫറൻസ് ആയിരുന്നു. ഇന്ന് നമ്മൾ വലുതായിട്ട് പറയുന്നതാണ് സ്റ്റോക്ക്ഹോം കോൺഫറൻസ് എങ്കിലും 72-ലെ കോൺഫറൻസിൽ ലോകം അന്ന് മുഴുവനുമായിട്ട് ഇതൊരു വലിയ പ്രശ്നമായി തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ രണ്ടേ രണ്ട് രാഷ്ട്രത്തലവന്മാർ പങ്കെടുത്ത കോൺഫറൻസ് ആയിരുന്നു അത്. ഒന്ന്, അത് നടത്തിയ സ്റ്റോക്ക്ഹോം എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പങ്കെടുത്തു. രണ്ടാമത് പങ്കെടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു, ഇന്ദിരാഗാന്ധി. അങ്ങനെ രണ്ടേ രണ്ട് പേരാണ് ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വിനോദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ.എച്ച്. അമിതാഭ് ബച്ചൻ PBR നിർമ്മാണത്തിന്റെ സാങ്കേതികതയെയും ആവശ്യകതയെയും കുറിച്ച് വിശദീകരിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ടി.കെ. സതീശൻ, മറ്റു വാർഡംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. കൊടുങ്ങല്ലൂർ MES Asmabi കോളേജിലെ ബോട്ടണി ഗവേഷണ വിഭാഗത്തിലുള്ള പശ്ചിമഘട്ട വേഴാമ്പൽ ഫൗണ്ടേഷന്റെ സിടെക് സെന്ററാണ് ജൈവവൈവിധ്യ രജിസ്റ്റർ നിർമ്മാണത്തിന് സാങ്കേതിക സഹായം നൽകുന്നത്. BMC Annamanada ഗ്രാമപഞ്ചായത്ത് പ്രാദേശിക ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുകയും അവയുടെ ശാസ്ത്രീയമായ രേഖപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്യുന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. 2002-ലെ ജൈവ വൈവിധ്യ സംരക്ഷണ നിയമപ്രകാരം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സംസ്ഥാനതല ജൈവ വൈവിധ്യ ബോർഡിന്റെ കീഴിൽ എല്ലാ പഞ്ചായത്തിലും ജൈവ വൈവിധ്യ പരിപാലന സമിതി എന്ന സ്റ്റാറ്റ്യൂട്ടറി ബോഡി നിലവിൽ വന്നിട്ടുണ്ട്. പഞ്ചായത്തിലെ ആവാസ വ്യവസ്ഥകളുടെയും കാർഷിക കാർഷികേതര ജൈവ വൈവിധ്യത്തിന്റെയും നാട്ടറിവുകൾ, പൈതൃക കേന്ദ്രങ്ങൾ എന്നിവയുടെയും സംരക്ഷണവും പരിപാലനവും സുസ്ഥിര ഉപയോഗവും ഉറപ്പാക്കുക എന്നതാണ് BMCയുടെ ചുമതല. ഇതിനായി ഓരോ ഗ്രാമപഞ്ചായത്തും അടിസ്ഥാന രേഖയായി നിർമ്മിച്ച് സൂക്ഷിക്കേണ്ടതാണ് ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ. പഞ്ചായത്തിലെ ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളുടെയും അവ ഉൾക്കൊള്ളുന്ന കാവുകൾ, പുഴ, പാടശേഖരങ്ങൾ, ജലാശയങ്ങൾ മുതലായ ആവാസ വ്യവസ്ഥകളുടെയും അവയെ ആശ്രയിക്കുന്ന പരമ്പരാഗത അറിവുകൾ കൈവശം ഉള്ള കൃഷിക്കാർ, മത്സ്യം, മൃഗപാലനം നടത്തുന്നവർ, പരമ്പരാഗത അറിവുകൾ സൂക്ഷിക്കുന്നവർ എന്നിവയുടെ വിവരങ്ങൾ ക്രോഡീകരിക്കപ്പെടുന്ന രേഖയാണ് ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ.
ജനപങ്കാളിത്തത്തോടുകൂടിയുള്ള ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ അടിസ്ഥാന പ്രമാണമായി ഇത് കണക്കാക്കപ്പെടുന്നു. ജനപങ്കാളിത്തത്തിലൂടെയും ശാസ്ത്രീയ വിശകലനങ്ങളിലൂടെയും സർവേകളിലൂടെയുമാണ് ഇത് തയ്യാറാക്കുന്നത്. MEDIA TIME, Mala.